Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു കുഞ്ഞ് ഫുഡ് ബ്ലോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു അത്യാവശ്യ കാര്യത്തിന് edapal പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വെറുതെ രസത്തിന് പോയതാണ്. നല്ല ഫിഷും മീൽസും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ Basim പ്ലേറ്റിൻ്റെ ഒരു വീഡിയോ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ edapal ayilakkad നല്ലൊരു kayaloram പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് വിട്ടു. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം കേട്ടോ, മീനൊക്കെ അങ്ങനെ മസാല ഒക്കെ തേച്ചിട്ട് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നതിനനുസരിച്ചിട്ട് അതൊന്ന് പൊരിച്ച് തരാം. പിന്നെ നല്ല ആംബിയൻസാന്നൊക്കെ കേട്ടു. അതുപോലെ തന്നെയാണ് നല്ല കായലിൻ്റെ ഒക്കെ തീരത്ത്, തീരത്തല്ല സൈഡിലെ ബിൽഡിങ്ങിലാണ്. അപ്പോൾ നമുക്ക് നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം തന്നെ ഇരിക്കാനും കിട്ടി കേട്ടോ. മേലായിട്ട് മേലെയും താഴെയും ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. നമ്മൾ മേലെയാണ് ഇരുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് അവിടെ കിളീനെയും കാക്കേനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. തോണിയൊക്കെ അവർ കാണുമ്പോൾ അവർക്കൊരു ആകാംക്ഷയായിരുന്നു. അപ്പോൾ അവരിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു അവിടേക്ക്. അവിടെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല, വെറും മീൽസും ഫിഷും മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ നല്ല തിരക്കാണ്. ഞങ്ങളിപ്പോൾ എത്തിയതൊരു ഒന്നര ആ ടൈമിലൊക്കെ എത്തിയത്. അപ്പോൾ തന്നെ നല്ല തിരക്കാണ്. ഫുഡൊരു ഹോംലി ഫുഡാണ്. ഒരു അത്യാവശ്യം ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ fish എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതിന് ഫ്രഷ് fish പൊരിച്ച് തരുന്നതുകൊണ്ട് എന്താണാവോ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ നമുക്ക് വന്നതൊരു ഉപ്പേരി, ചമ്മന്തി, പിന്നെ അത് പൈനാപ്പിളിൻ്റെ അച്ചാർ പോലത്തെ ഒരു സംഭവം കേട്ടോ. പിന്നെ ചോറും പിന്നെ സാമ്പാറും തരും അവർ, മീൻ കറിയും തരും. ഞാൻ സാമ്പാർ കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പരിപ്പ് കറി പോലത്തെ എന്തോ ഒരു കറിയും ഉണ്ടായിരുന്നു. സിമ്പിളാണെങ്കിലും നമ്മൾ ഇരുന്ന് കഴിച്ചു പോവും. അത്ര ഒരു എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കണ പോലെ നല്ലൊരു ടേസ്റ്റുള്ളൊരു ഫുഡാണ്. സാമ്പാറിനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഈ പൈനാപ്പിളിൻ്റെ അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് അച്ചാർ പറയാൻ പറ്റില്ല, വെറും ഉപ്പും മുളകും അങ്ങനത്തെ എന്തോ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൂ. പക്ഷെ എന്നാലും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഫിഷൊക്കെ വന്നു. നമ്മൾ പറഞ്ഞത് കണ്ണനും പിന്നെ രണ്ട് കരിമീനുമാണ്. അവിടെ ചെമ്പല്ലിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ചെല്ലുമ്പോഴത്തേനും. കണ്ണനായാലും നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കരിമീനൊക്കെ അടിപൊളിയായിരുന്നു. ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ അവർ മീൻ പൊരിച്ചതിനൊക്കെ. നമ്മളങ്ങനെ പ്രൊമോഷൻ കൊടുക്കുക അങ്ങനെയൊന്നല്ല. പേഴ്സണലി എനിക്ക് ഈ കരിമീനും കണ്ണനും ഒന്നും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരു കായൽ ചൊയ ഉള്ള മീനുകളാണല്ലോ. പക്ഷേ ഇതൊന്നും അങ്ങനത്തെ ഒരു ഫ്ലേവറൊന്നും ഉണ്ടായിരുന്നില്ല. കരിമീനൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന സംഭവം അവിടുത്തെ പായസം തന്നെയായിരുന്നു കേട്ടോ. നുറുക്ക് ഗോതമ്പിൻ്റെ പായസമായിരുന്നു. പക്ഷേ പാലൊഴിച്ചിട്ട് ശർക്കര ഇടാത്ത നുറുക്ക് ഗോതമ്പിൻ്റെ പായസം. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇത് കുടിച്ചപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാറി കയറി കുടിച്ചതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് ചോദിക്കാനുള്ള ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ കാണുക. അപ്പോൾ edapal ayilakkad പരിസരത്തുള്ളവരൊക്കെ പോയി ട്രൈ ചെയ്ത് നോക്കുക. പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. നല്ല ഫുഡായിരുന്നു. അപ്പോൾ thanks for watching.